നമസ്കാരം. സ്കൂളുകളിലെ സൗഹൃദ ക്ലാസ്സിനെ കുറിച്ച് പറയുന്ന നാലാമത്തെ ഒരു എപ്പിസോഡാണ്. ഇതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കുറേ കുട്ടികൾ, ഒരു നമ്പർ ഓഫ് തന്നെ പറയാം, കുട്ടികളുടെ സംശയം ഹ്യൂമാനിറ്റീസ് എടുത്തുപോയി, ഹ്യൂമാനിറ്റീസ് എടുത്താൽ ഇനി ഞങ്ങളുടെ കരിയർ മോശമാവോ, എങ്ങനെ മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ള ആങ്സൈറ്റിയാണ്. എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഏത് കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ളതാവണം, നിങ്ങൾക്കതിൽ എക്സൽ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ളതാവണം. ഹാർഡ് വർക്ക് ചെയ്യുകയും ആ വിഷയത്തെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടുണ്ടാവുകയും കൃത്യമായിട്ടുള്ള പഠനം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്താൽ ഏതായിക്കോട്ടെ നിങ്ങൾക്ക് മുന്നിലെത്താൻ പറ്റും. എന്ത് വിഷയമായാലും അതിൽ മാസ്റ്റർ ആവണം എന്നുള്ളത് ചിന്തിക്കുക. ആ വിഷയത്തിനെ കുറിച്ച് എങ്ങനെ ചോദിച്ചാലും എനിക്ക് ഉത്തരം പറയാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ചോദിച്ചാലും എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഒരു റിസർച്ച് മനോഭാവത്തോട് കൂടിയിട്ട് വിഷയങ്ങളെ സമീപിച്ചാൽ തന്നെ നമുക്കിത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇനി വിഷയം ഈ എന്താണ് ഭാവിയിൽ എടുക്കാൻ പറ്റുന്ന കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ BA sociology എടുക്കാൻ പറ്റും, സൈക്കോളജി എടുക്കാൻ പറ്റും, സോഷ്യൽ വർക്ക് എടുക്കാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയിൽ മാനസിക പിരിമുറുക്കങ്ങളും ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ എങ്ങനെ ഇതിനെ നേരിടും എന്നുള്ള അറിവില്ലായ്മയും അങ്ങനെ ഒരുപാട് നിയമബോധങ്ങളില്ലായ്മയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് LLB എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ അതിന്റെയൊക്കെ നമുക്ക് PhD വരെ എത്തിയിട്ട് പോകാൻ പറ്റും. ഇനി ലാംഗ്വേജ് സ്റ്റഡീസിന്റെ കാര്യമാണ് പറയണമെങ്കിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ലാംഗ്വേജ് സ്റ്റഡീസിലാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലൊക്കെ ഫൊണറ്റിക് ലാംഗ്വേജ് ഒക്കെ പഠിപ്പിക്കുന്നത് തന്നെയുണ്ട്. ഇതിപ്പോ എങ്ങനെയാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കോഴ്സുകളെ കുറിച്ച് അറിയാച്ചാൽ അത്രയും അറിയാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഗൂഗിളുണ്ട്. ഞാൻ വെറുതെ ഈ എന്തൊക്കെയാണ് ഇതിൽ വരാൻ പറ്റുന്ന കോഴ്സുകളെന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് എനിക്കറിയാത്ത കാര്യങ്ങൾ ഏതൊക്കെയാ നോക്കാൻ വേണ്ടി നോക്കിയപ്പോ തന്നെ ഒരു ബണ്ടിൽ ഓഫ് കോഴ്സസ് ആണ് ഞാൻ കണ്ടത് ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞാൽ. അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ജോലികളെ കുറിച്ചും ആ ജോലിക്ക് കിട്ടുന്ന സാലറീസിനെ കുറിച്ച് പോലും പറയുന്നുണ്ട്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കുക എന്നുള്ളതിലൂടെ ഒരാളുടെ ജീവിതം അവസാനിക്കുന്നില്ല. അതിനെക്കുറിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും എനിക്ക് പറ്റുന്ന വിഷയം ഏതാന്ന് നോക്കി പഠിക്കുക. ഇതിൽ തന്നെ ജേർണലിസം പഠിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഡിസൈനിങ് കോഴ്സസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ വെബ് ഡിസൈനിങ്ങും സോഷ്യൽ മാർക്കറ്റിങ്ങും അങ്ങനെ പലതും മുന്നോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടതിൽ നിന്ന് എനിക്ക് ഒരു ഇത് കിട്ടിയത് ഫാഷനെ കുറിച്ചിട്ടുള്ള ഒരു പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് കണ്ടു. അതായത് ഫാഷൻ ടെക്നോളജി, മാറി വരുന്ന ഫാഷനിൽ എങ്ങനെ അത് ഇ കോമേഴ്സിൽ ഉൾപ്പെടുത്താമെന്നുള്ളതിനെ കുറിച്ച്. അപ്പൊ എത്ര വിഷയം നിങ്ങൾ ആലോചിച്ച് നോക്കിയോക്കൂ, നമ്മൾ പോലും ആലോചിക്കാത്ത ഓരോന്നിനെ കുറിച്ചും ഉള്ള വിഷയങ്ങളാണ് ഇതിൽ പറയണത്. അപ്പൊ കുട്ടികൾക്ക് ടീച്ചിങ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ BEd, MEd ഒക്കെ ചെയ്യാം. ഇനി ഇക്കണോമിക്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നല്ല ഇക്കണോമിസ്റ്റുകൾ ഇല്ല എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പൊ എനിക്കറിയുന്ന 2-3 പേര് തന്നെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പോയി പഠിച്ചു വന്നവരുണ്ട്. ഇന്ത്യയിൽ തന്നെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നതുണ്ട്. നല്ല ഇക്കണോമിസ്റ്റുകൾ ഉണ്ടെങ്കിലാണ് നമ്മുടെ രാജ്യത്തിന് സമ്പദ് വ്യവസ്ഥയ്ക്കും കൂടി ഉപകാരപ്രദമായിട്ട് വരിക. ഡിസൈനിങ് രംഗത്താണെങ്കിൽ തന്നെ ജുവൽ ഡിസൈനിങ് എടുക്കാം. ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് ജ്വൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതല്ലാണ്ട് ജ്വല്ലറി ഡിസൈനിങ് ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ നമുക്ക് ഡിഗ്രിയും പിജിയും ചെയ്യാനായിട്ട് പറ്റും. പിന്നെ BBA MBA ഒക്കെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. അപ്പൊ ഒരു ഹ്യൂമാനിറ്റീസ് എന്നുള്ള വിഷയം എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇത്രയധികം കാര്യങ്ങൾ ഒരൊറ്റ നോട്ടത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിച്ചാൽ എത്ര കോഴ്സസും എത്ര കരിയറും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ചിന്തിക്കുക, അത് ഏതൊക്കെയാണെന്ന് നോക്കുക. ഇന്റർനെറ്റിനെ അല്ലെങ്കിൽ ഗൂഗിളിനെ ആശ്രയിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അറിയുന്ന ആളുകളോട് ചോദിക്കുക, അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് thank you.